ഗുരു സാന്ദീപനി മഹർഷിയുടെ ശിഷ്യന്മാരായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും. പഠിത്തം കഴിഞ്ഞ് മടങ്ങാറായ ഇരുവരും ഗുരുവിനോട് എന്താണ് ഞങ്ങൾ ഗുരുദക്ഷിണയായി നൽകേണ്ടതെന്ന് ചോദിച്ചു. കുട്ടിക്കാലത്ത് സമുദ്രത്തിൽ മുങ്ങിമരിച്ച തന്റെ പുത്രനെ മടക്കിത്തരണമെന്ന് മഹർഷി ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണനും ബലരാമനും സമുദ്രതീരത്തെത്തി സമുദ്രദേവനായ വരുണനെ കണ്ട് മുനിയുടെ പുത്രനെ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. സമുദ്രദേവൻ പറഞ്ഞു, സമുദ്രത്തിനടിയിൽ ഒരു കൂറ്റൻ ശംഖുണ്ട്. അതിൽ പഞ്ചജനൻ എന്നൊരു അസുരൻ താമസിക്കുന്നുണ്ട്. അവനാണ് മുനിയുടെ പുത്രനെ തട്ടിക്കൊണ്ടുപോയത്. അതുകേട്ട ശ്രീകൃഷ്ണൻ സമുദ്രത്തിനടിയിൽ ചെന്ന് പഞ്ചജനനുമായി യുദ്ധം തുടങ്ങി. ഒടുവിൽ ശ്രീകൃഷ്ണൻ പഞ്ചജനനെ വധിച്ചു. പക്ഷേ ഗുരുപുത്രൻ അവിടെയെങ്ങുമില്ലായിരുന്നു. പിന്നീട് ശ്രീകൃഷ്ണനും ബലരാമനും ആ ശംഖും എടുത്തുകൊണ്ട് യമലോകത്തിലേക്ക് പോയി. യമലോകത്തിലെത്തിയ ശ്രീകൃഷ്ണൻ ശംഖ് ഉറക്കെ ഊതി. ആ ശബ്ദം കേട്ട് യമദേവൻ പ്രത്യക്ഷനായി. ശ്രീകൃഷ്ണൻ യമദേവനോട് തങ്ങളുടെ ആവശ്യം ഉണർത്തിച്ചു. ഉടനെ യമൻ സാന്ദീപനി മഹർഷിയുടെ പുത്രനെ തിരികെ നൽകി. അങ്ങനെ ശ്രീകൃഷ്ണനും ബലരാമനും സാന്ദീപനി മഹർഷിയുടെ ആഗ്രഹം നിറവേറ്റി. പഞ്ചജനൻ എന്ന അസുരനെ വധിച്ചപ്പോൾ ലഭിച്ച ശംഖ് അന്നുമുതൽ പാഞ്ചജന്യം എന്നറിയപ്പെട്ടു.